നമസ്കാരം. മലയാളം വാർത്താ ചാനലുകളുടെ ഏറ്റവും പുതിയ റേറ്റിംഗിലും പതിവ് പോലെ എതിരാളികളില്ലാതെ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ. റിപ്പോർട്ടർ ടി വിയും ട്വന്റി ഫോർ ന്യൂസും കോടികളുടെ കിലുക്കവുമായി രംഗത്ത് റേറ്റിംഗിൽ മുന്നിലെത്താൻ ശ്രമം നടത്തിയിട്ടും അതൊന്നും ഏഷ്യാനെറ്റിന്റെ കുതിപ്പിനെ ബാധിക്കുന്നില്ല. മലയാളികളുടെ വാർത്താശീലമായി മാറിയ ഏഷ്യാനെറ്റിനോടുള്ള വികാരം മലയാളികൾ തുടർന്നു പോവുകയാണ്. ഇതിന്റെ തെളിവാണ് ചാനലിന്റെ ഒന്നാം സ്ഥാനം. ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റിസർച്ച് കൗൺസിൽ അഥവാ ബാർക്ക് പുറത്തുവിട്ട അൻപതാം ആഴ്ചയിലെ പോയിന്റ് നിലയിൽ ഇക്കുറിയും ഏഷ്യാനെറ്റിന്റെ ആധിപത്യമാണ്. തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് ഏഴ് നാല് പോയിന്റുമായിട്ട് ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. കഴിഞ്ഞ വാരത്തേക്കാൾ നില മെച്ചപ്പെടുത്തുകയാണ് ചാനൽ ചെയ്തത്. പോയ വാരം തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് നാല് പോയിന്റുമായാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനം നിലനിർത്തിയത്. അവിടെ നിന്നും രണ്ട് പോയിന്റ് അധികമായി നേടിയാണ് ഏഷ്യാനെറ്റ് ഇക്കുറിയും നില മെച്ചപ്പെടുത്തിയത്. അതേസമയം മുൻ ആഴ്ചകളിലേതുപോലെ തന്നെ റിപ്പോർട്ടർ ടി വി തന്നെയാണ് രണ്ടാം സ്ഥാനത്ത്. എഴുപത്തിയേഴ് പോയിന്റ് ഒൻപത് ഒൻപത് പോയിന്റാണ് റിപ്പോർട്ടർ ടി വിക്കുള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ ബാർക്ക് റേറ്റിംഗുമായി തട്ടിച്ചു നോക്കുമ്പോൾ രണ്ട് പോയിന്റ് നഷ്ടമാണ് റിപ്പോർട്ടറിനുള്ളത്. എഴുപത്തിയൊൻപത് പോയിന്റ് മൂന്ന് നാല് പോയിന്റ് ആയിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ റിപ്പോർട്ടറിനുണ്ടായിരുന്നത്. ഇതോടെ ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലുമായി പതിനേഴ് പോയിന്റിന്റെ വ്യത്യാസമാണ് റിപ്പോർട്ടറിന്. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ നൽകുന്നതാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനെ വെല്ലുവിളിക്കാൻ കോടികളിറക്കിയായിരുന്നു കേരള വിഷനിൽ റിപ്പോർട്ടർ തന്ത്രം പയറ്റിയത്. കോടികൾ കൊടുത്താണ് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിന്റെ ലാൻഡിംഗ് പേജ് റിപ്പോർട്ടർ വാങ്ങിയത്. ഇതോടെ ടി വി ഓൺ ചെയ്താൽ ആദ്യം എത്തുക റിപ്പോർട്ടർ ചാനലാണ്. എന്നാൽ ജനങ്ങൾ റിമോട്ട് കയ്യിലെടുത്തതോടെ ഏഷ്യാനെറ്റിലേക്ക് തന്നെ ആളുകൾ പോയി. ഇതോടെ മുന്നോട്ട് പോകാൻ കഴിയാതെ നിശ്ചലമായിരിക്കുകയാണ് റിപ്പോർട്ടർ. വലിയ വാർത്താ സംഭവങ്ങളില്ലാത്ത ആഴ്ചകളിൽ ഏഷ്യാനെറ്റിലേക്ക് തന്നെയാണ് പ്രേക്ഷകർ പോകുന്നതെന്നും വ്യക്തമാണ്. ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടന്ന ആഴ്ചയിലടക്കം റിപ്പോർട്ടർ മുന്നേറ്റമുണ്ടായില്ല. ഇതോടെ ബാർക്ക് റേറ്റിംഗിൽ ചാനലിന്റെ മുന്നോട്ട് പോക്ക് നിശ്ചലമായ അവസ്ഥയാണ്. അതേസമയം ട്വന്റി ഫോർ ന്യൂസ് ചാനൽ മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുമ്പോഴും പോയിന്റിൽ മുന്നേറ്റമുണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ ബാർക്ക് റേറ്റിംഗിൽ അറുപത്തിയേഴ് പോയിന്റ് ഒന്ന് നാലാണ് ട്വന്റി ഫോർ ന്യൂസ് നേടിയത്. നാൽപ്പത്തി ഒൻപതാം ആഴ്ചയിൽ ഇത് അറുപത്തിനാല് പോയിന്റ് ഏഴ് നാല് പോയിന്റ് ആയിരുന്നു. കേരള വിഷന്റെ രണ്ടാമത്തെ ലാൻഡിംഗ് പേജ് വാങ്ങിയതാണ് ട്വന്റി ഫോർ ന്യൂസ് ചാനലിന് നേട്ടമായി മാറിയത്. കോടികൾ കൊടുത്താണ് കേരള വിഷന്റെ രണ്ടാമത്തെ ലാൻഡിംഗ് പേജ് വാങ്ങിയത്. ഇതോടെ റിമോട്ടിൽ ഏത് ബട്ടൺ ഞെക്കിയാലും ട്വന്റി ഫോർ ന്യൂസ് വരുന്ന അവസ്ഥയാണ്. വാർത്താ മികവിനേക്കാൾ പണമെറിഞ്ഞുള്ള ഈ തന്ത്രമാണ് പോയിന്റ് ടേബിളിൽ നേട്ടമുണ്ടാക്കാൻ അവരെ സഹായിച്ചത്. കേരളത്തിലെ ഏറ്റവും വലിയ കേബിൾ ശൃംഖലയായ കേരള വിഷനിൽ ലാൻഡിംഗ് പേജ് എടുത്താണ് രണ്ടും മൂന്നും സ്ഥാനത്തുള്ളവർ പിടിച്ചു നിൽക്കുന്നത്. ലക്ഷക്കണക്കിന് കേബിൾ വരിക്കാരുള്ള കേരള വിഷന്റെ കേബിൾ കണക്ഷനുള്ളവർ ടെലിവിഷൻ സെറ്റ് ഓൺ ചെയ്യുമ്പോൾ ആദ്യം വരുന്നത് റിപ്പോർട്ടർ ടി വിയാണ്. ഇതുമൂലം ഓരോ ആഴ്ചയിലെ റേറ്റിംഗിലും കുറഞ്ഞത് ഒരു പോയിന്റെങ്കിലും അധികമായി ലഭിക്കുമെന്നാണ് കരുതുന്നത്. ലാൻഡിംഗ് പേജ് വഴി ലഭിക്കുന്ന അധിക പോയിന്റിനൊപ്പം നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള ചടുലമായ അവതരണവും കൂടി വന്നപ്പോഴാണ് റിപ്പോർട്ടർ റീലോഞ്ച് ചെയ്ത് ഒന്നര വർഷം കൊണ്ട് തന്നെ രണ്ടാം സ്ഥാനത്തെത്തിയത്. എന്നാൽ അതിനപ്പുറത്തേക്ക് പോകാൻ റിപ്പോർട്ടറിന് സാധിക്കുന്നില്ല. മലയാള മനോരമ കുടുംബത്തിന്റെ വാർത്താ ചാനലായ മനോരമ ന്യൂസാണ് ഈ വാരത്തിലും നാലാം സ്ഥാനത്തുള്ളത്. നാൽപ്പത് പോയിന്റ് ഒൻപത് മൂന്ന് പോയിന്റാണ് മനോരമ ന്യൂസിനുള്ളത്. മാതൃഭൂമി ന്യൂസ് ചാനൽ മുപ്പത്തി ഒൻപത് പോയിന്റ് എട്ട് ഒൻപത് പോയിന്റുമായി അഞ്ചാം സ്ഥാനത്താണ്. കണ്ടന്റ് വാർത്താ ശൈലിയിലേക്ക് മാതൃഭൂമി ന്യൂസ് തിരിച്ചു വന്നിട്ടുണ്ട്. ജനം ടി വി ആറാം സ്ഥാനത്തും കൈരളി ന്യൂസ് ഏഴാം സ്ഥാനത്തുമുണ്ട്. ഇരുപത് പോയിന്റ് പൂജ്യം നാല് പോയിന്റാണ് ജനം ടി വിക്ക്. പതിനേഴ് പോയിന്റ് ഒൻപത് രണ്ട് പോയിന്റ് കൈരളി ന്യൂസ് ചാനലിനും. ന്യൂസ് എയ്റ്റീൻ കേരള എട്ടാം സ്ഥാനത്തും മീഡിയ വൺ ഒൻപതാം സ്ഥാനത്തുമുണ്ട്. മലയാളത്തിൽ അവസാനം കടന്നു വന്ന വാർത്താ ചാനലായ ന്യൂസ് മലയാളം ഇതുവരെ റേറ്റിംഗിൽ ഇടം പിടിച്ചിട്ടില്ല.